Hello guys, We're IN love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഒഴിച്ചാൽ അടിപൊളിയായിട്ടിരിക്കുന്നു. കുറേ നാളായി കേട്ടോ എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോട് Day IN MY Life എടുക്കുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ പിന്നെ ഇന്ന് Day IN MY Life-ൽ നിന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ നല്ല ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റത്. കാര്യം ഞങ്ങൾ തലേന്ന് രാത്രി ഒരു 1 മണിയൊക്കെ ആയപ്പോഴായിരുന്നു ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഗാനമേളയൊക്കെ കേൾക്കാൻ വേണ്ടി പള്ളിക്കയിലോട്ട് പോയേക്കുമായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങിയപ്പോൾ തന്നെ 1 മണി 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നന്ന ലേറ്റായിട്ടാണ് എണീറ്റേക്കുന്നത്. ജാനിക്കുട്ടി ഓൾറെഡി നേരത്തെ എണീറ്റ് പാപ്പു കൊണ്ട് പല്ലൊക്കെ തേപ്പിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് പുള്ളിക്കാരത്തി വീണ്ടും എൻ്റെ കൂടെ വന്ന് കയറി കിടന്ന് ഉറങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ ആളും എണീറ്റ് വരും. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുടിയൊന്ന് നീറ്റായിട്ട് കെട്ടി വയ്ക്കും കേട്ടോ. അതെൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ രാവിലെ എണീറ്റ് മുടിയെല്ലാം കെട്ടി വെച്ച് നേരെ അടുക്കളയിലോട്ട് പോവുകയാണ്. രാവിലെ തന്നെ പപ്പയ്ക്കും അമ്മയ്ക്കും ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കട്ടപ്പനയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനും മോളും ഒറ്റയ്ക്കേ ഉള്ളൂ. രാവിലെ എൻ്റെ ഫസ്റ്റ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രഷ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. മോളുടെയും ശീലം അത് തന്നെയാണ്. എനിക്ക് ബ്രഷ് ചെയ്യാണ്ട് വേറെ ഒരു കാര്യങ്ങളും അങ്ങനെ ചായ കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ രാവിലെ എണീറ്റ് ഫസ്റ്റ് തന്നെ പല്ല് തേക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ വെള്ളം എന്താണ് അമ്മ ഇങ്ങനെ തുറന്ന് വിട്ട് കളയുന്നത് നിങ്ങൾക്ക് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. വെള്ളം വെറുതെ വേസ്റ്റ് ആക്കുകയാണെന്നുള്ള ഡൗട്ട് ഉണ്ടാവും. അല്ല കേട്ടോ, ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര തുരുമ്പ് ചുവയും തുരുമ്പ് മണവുമാണ്. അപ്പോൾ അതുകൊണ്ടാട്ടോ അത് തുറന്ന് കളയുന്നത്. കുറച്ച് നേരം വെള്ളം പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളി ശുദ്ധവെള്ളം, നല്ല മണമൊന്നുമില്ലാത്ത നല്ല വെള്ളം വരും. അപ്പം അതുകൊണ്ടാണത് തുറന്ന് വിട്ട് കളഞ്ഞിരുന്നത്. അങ്ങനെ എൻ്റെ പല്ലുതേപ്പൊക്കെ കഴിഞ്ഞു. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ പുട്ടിയിടുകയാണ് കേട്ടോ. ഡോക്ടറെ കണ്ട് ഫേസൊക്കെ ഒന്ന് ക്ലീൻ ആയതായിരുന്നു, പിമ്പിൾസൊക്കെ മാറിയതായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ മുട്ട തോരൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് വീണ്ടും പിമ്പിൾസൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ എന്നെ ഫേസൊക്കെ ക്ലീൻ ചെയ്യുന്നത് കുഞ്ഞിലേ തൊട്ടുള്ളൊരു ശീലമാണ്. നമ്മൾ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഒരുങ്ങിയിരുന്നോളണം എന്ന് പപ്പ എപ്പോഴും പറയാറുണ്ട്. അത് കുഞ്ഞിലേ തൊട്ടുള്ള പഠിത്തം കേട്ടോ. പിന്നെ ഈ പിശുക്കത്തരം കാണിക്കുന്നത് സത്യം പറഞ്ഞാൽ ഈ ഒരു ക്രീം എനിക്ക് കിട്ടാത്തതുകൊണ്ടാണ്. ഇത് തന്നെ യൂസ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ വേണം ഹോസ്പിറ്റലിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഇത് ഓൺലൈനിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ ലിപ്സ്റ്റിക് ഇല്ലാത്തൊരു പരിപാടി ഇപ്പോൾ ഇല്ല കേട്ടോ ലൈഫിൽ. ഇതിപ്പോൾ ഒരു നമ്മുടെ എന്താ പറയുക, എന്തോ ഒരു ഇത് പറയില്ലേ, എന്താ സഹോദര സഞ്ചാരിയോ അങ്ങനെ എന്തോ ഒരു സംഭവം പറയില്ലേ, ആ അതെ, ഇപ്പം അങ്ങനെയാണ് ആ ഒരു സംഭവം. പിന്നെ മുടിയെല്ലാം കെട്ടി ഒതുക്കി വെക്കുക കേട്ടോ. കുഞ്ഞിലെ പപ്പ മേക്കപ്പ് ബോക്സ് ഒക്കെ മേടിച്ച് തരുമായിരുന്നു. കാര്യം എനിക്ക് അത്യാവശ്യം ഇങ്ങനെ പുട്ടിയൊക്കെ ഇട്ട് കിടക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലെ ഒരു കൊച്ചായിരുന്നു. എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പപ്പ കുറേ സാധനങ്ങൾ മേടിച്ചൊക്കെ തരുമായിരുന്നു. പപ്പ എപ്പോഴും പറയും കേട്ടോ, നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ പല്ലൊക്കെ തേച്ച് വൃത്തിയായി നമ്മൾ ഒരുങ്ങി പെറുക്കി നല്ല വൃത്തിക്കിരിക്കണം, ആരെപ്പം കയറി വരും എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഇതെന്താ ഈ വൃത്തിയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് ചിന്തിക്കരുതെന്ന് പപ്പ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ വകച്ചിലെടുത്താലും എനിക്കൊരു തൃപ്തി ആവാറില്ല കേട്ടോ. എന്തോ ഒന്നില്ലെങ്കിൽ ബാക്കോട്ട് മുടി കെട്ടി വെക്കുക, ഇതല്ലെങ്കിൽ സൈഡിൽ നിന്ന് വകച്ചിലെടുത്തിട്ട് ഇങ്ങനെ കെട്ടി വെക്കുക. ഇങ്ങനെയാണ് ഞാൻ കൂടുതലും വീട്ടിലിരിക്കാറുള്ളത്. മുടി ഒരാൾ ഒരുങ്ങാൻ കയറി നിന്നതാട്ടോ. കോലം നോക്കിയേ, ഇത് എന്തിട്ട് ഇത് ഒന്നാണ്ട് ജലദോഷം, അത് കൂട്ടും പെണ്ണിന്ന്. ഇത് എന്ത് കോലം ഇത്, മനുഷ്യൻ പേടിച്ചു പോലോ.
പിന്നെ
ഞാൻ
മതി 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 മതി, അടി കൊക്കച്ചുണ്ടാക്കി അസുഖം വന്ന് പോയി കിടക്കേണ്ടി വരും ഹോസ്പിറ്റലിൽ.
കോക്കച്ചുണ്ടാക്കണ.
ജാനിക്കുട്ടിയുടെ മുടി കെട്ടി വെക്കുക, ചീവി വെക്കുക എന്നൊക്കെ ഉള്ളത് കുറച്ച് ടാസ്ക്കായിട്ടുള്ള കാര്യം കേട്ടോ. കാര്യം പുള്ളിക്കാരത്തേക്ക് മുടി ഇങ്ങനെ അഴിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതാണ് ഇഷ്ടം. കുഞ്ഞിലെ എനിക്കും ഇങ്ങനെ തന്നെ ആയിരുന്നു ഇഷ്ടം എന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അമ്മ കഴിവതും സ്ലൈഡൊക്കെ മേടിച്ച് ഇങ്ങനെ കുത്തി വെച്ച് തരുമായിരുന്നു എന്ന് പറയും കേട്ടോ. പക്ഷെ പുള്ളിക്കാരത്തേക്ക് സ്ലൈഡോ കാര്യങ്ങളൊന്നും കുത്തുന്നൊന്നും ഇഷ്ടമല്ലേ. അപ്പം ഞാൻ പറയും, ഞാൻ തമ്പുരുക്കുട്ടിക്ക് കൊണ്ട് കൊടുക്കും, മര്യാദയ്ക്ക് കുത്തിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ആളെ ഒന്ന് ഒരുക്കി സെറ്റാക്കാറുള്ളത് കേട്ടോ. ആൾക്കും രാവിലെ എണീറ്റാൽ പല്ലൊക്കെ ഫസ്റ്റ് പല്ല് തേക്കുക, അത് കഴിഞ്ഞാൽ ഒരുങ്ങുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ മുടിയിലൊന്നും ചെയ്യുന്ന ആൾക്ക് ഇഷ്ടമല്ല, മുടി ചുമ്മാ ചീവിടുക, ആ ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്തെങ്കിലും ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആൾക്ക് കൊടുക്കാറുള്ളൂ. എല്ലാം ഒന്ന് സെറ്റാക്കി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഫുഡ് ഐറ്റംസൊക്കെ കൊടുക്കാറുള്ളൂ. കുറേ നേരമായിട്ട് ഞാൻ രണ്ട് സൈഡിലോട്ടും ഡിസ്കോ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാനിക്കുട്ടിയുടെ മുടി ഭയങ്കര സിൽക്കിയായിട്ട് ഭയങ്കര സ്മൂത്തായിട്ട് കിടക്കുന്ന മുടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഒരുമാതിരി വണ്ടിൻ്റെയൊക്കെ നമ്മുടെ കൊമ്പില്ലേ, ആ ഒരു സെറ്റപ്പ് ഈ രണ്ട് സൈഡും ഇരിക്കുക. പിന്നെ എനിക്ക് ഭ്രാന്തളകിയിട്ട് ഞാൻ അതെല്ലാം കൂടെ ഊരിപ്പറിച്ച് കളഞ്ഞിട്ട് രണ്ട് സ്ലൈഡ് കുത്തി കൊടുത്തു കേട്ടോ. അതാണെ പുള്ളിക്കാരത്തേക്ക് തീരെ ഇഷ്ടമില്ല. പുള്ളിക്കാരത്തിയാണ് വിമ്മിഷ്ടം പിടിച്ച ഓണക്കാണെ സ്ലൈഡ് കുത്തുമ്പോൾ നടക്കുന്നത്. അവിടെ ഒന്ന് ഇരിക്കും അമ്മ, ഞാൻ കുറച്ച് നേരം കളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ചായയും ബിസ്ക്കറ്റും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. എന്തെങ്കിലും കഴിക്കണ്ടേ? ദോശ കഴിക്കണ്ടേ?
ദോശ വേണ്ട.
ബാ കഴിക്കാം, ഇച്ചിരി കഴിക്കണം, ബാടാ. എനിക്കാണെ ജലദോഷം കാരണം ഓരോ രക്ഷയില്ല കേട്ടോ. ഞാൻ മരിക്കാറായി ഗൈസ്, കാര്യം ഭയങ്കര ജലദോഷമാണേ. എന്നാ മരിക്കാൻ. അപ്പോൾ ജലദോഷം കാരണം ഒരു രക്ഷയില്ല ഗൈസ്. ഞാൻ രാവിലെ എനിക്ക് രാവിലെ എന്ന് പറയാൻ പറ്റില്ല, സമയം ഇപ്പം എത്ര മണിയായി? 11 മണി. അപ്പം നമ്മളൊരു 10, 10:30 ആയപ്പോൾ എണീറ്റു. അമ്മ ഇവിടെ ദോശ റെഡിയാക്കി വെച്ചിട്ട്, അമ്മയ്ക്ക് ഇന്നൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അപ്പം അമ്മ ദോശ റെഡിയാക്കി വെച്ചു. ആ അമ്മ കഴിക്കട്ടെ, എന്നിട്ട് വരാം. പുള്ളിക്കാരത്തിയുടെ കൂടെ കളിക്കാൻ ചെല്ലാൻ. എൻ്റെ പൊന്നെ, ദോശ കഴിക്കണം. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ വാഷ് ചെയ്യാനായിട്ടുണ്ട്. അമ്മയ്ക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് അമ്മ അതൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. അപ്പം അതൊന്ന് കഴുകണം, ഒന്ന് തൂത്ത് വാരണം. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. നന്നായിട്ട് വിശക്കുന്നുണ്ട്, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. വിശക്കുന്നുകൊണ്ട് നന്നായിട്ട് ഹെൽത്തും വയ്യ കേട്ടോ, തീരെ ഓക്കെ അല്ല. ഇന്നലത്തെ ആ ഒരു മഞ്ഞുകൊള്ളലിൻ്റെയൊക്കെ ഇന്ന് കാര്യത്തിന് തീരുമാനമായിട്ടുണ്ട്. നല്ല സൂപ്പർ ദോശയാണ് കേട്ടോ ഇന്ന്. ഇച്ചിരി കരിഞ്ഞു പോയ ദോശയാണ് കേട്ടോ, പക്ഷെ കുഴപ്പമില്ല, കരിഞ്ഞാലും നമുക്കിഷ്ടമാണ്. എനിക്ക് ദോശ, ഇങ്ങനത്തെ ദോശ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ തൃശ്ശൂർ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കില്ല. ഇങ്ങനെ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ പരത്തി വലുതാക്കി ഉണ്ടാക്കും. എനിക്കത് വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇതൊക്കെയാണ് രണ്ടെണ്ണം നല്ല സൂപ്പർ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തട്ടാം. ഇത് ചെറുതായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ, പക്ഷെ കുഴപ്പമില്ല. എന്നിട്ടൊക്കെ കറിയും നോക്കട്ടെ. വാവ്, ഗ്രീൻ പീസ് കറി.
ബീഫ് കറി ഏത് സെലക്ട് ചെയ്യണം? നമുക്ക് അക്കായിക്ക വെക്കം വെക്കം അത് വെച്ചാലോ? വേണ്ട, ബീഫ് തന്നെ മതി. കാര്യം അമ്മയുടെ സ്പെഷ്യൽ ബീഫ് കറി ഇവിടെ വരുമ്പോഴല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഫൈനലി ഞാൻ തീരുമാനിച്ചു ദോശയും ബീഫും കൂടെ കഴിക്കാമെന്ന് കേട്ടോ. ബീഫൊക്കെ നല്ല തണുത്ത ഉറഞ്ഞ് എൻ്റെ പൊന്നേ ഒരു പരുവായിട്ടിരിക്കുകയാണേ. അതൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ചായ ചൂടാക്കാം. ഞാൻ ജിമ്മിൽ പോയൊക്കെ വെയിറ്റ് കുറച്ച് വന്നതാട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് അമ്മ എന്നെ ഈ വക അടവുകളൊക്കെ പഠിപ്പിച്ചിട്ട് ഞാൻ പിന്നെ തടിച്ചായിട്ട് പോകും. ഇത് തന്നെ അവസ്ഥ. എനിക്ക് ജലദോഷമുള്ളതുകൊണ്ട് മൂക്കടക്കട്ടെ ഈ വലി ഉണ്ടാവും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പാപ്പു ഇന്നലെ ഗാനമേളയൊക്കെ കഴിഞ്ഞിട്ട് ദേ കൊച്ചിന് മേടിച്ചോണ്ട് വന്നതാണ് കേട്ടോ മയില്. ഇത് ചിപ്പിച്ചിറ്റ മേടിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് വേണ്ട ഈ ഒരു സംഭവം എന്ത് കണ്ണി കണ്ടാലും പപ്പ മേടിക്കൂട്ടോ. ഇതിനൊക്കെ 100 150 രൂപയൊക്കെ കേട്ടോ അത് ഈ സാധനത്തിനൊക്കെ. ഇത് അതിന് കൊണ്ട് കൊടുത്തതാണ്. പിന്നെ കുറേ സാധനങ്ങളുണ്ട്. അതേ അവിടെ ഇരിക്കുന്ന ജീം ബൂംബ എന്ന് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടല്ലോ, അത് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊച്ചിന് കൊണ്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പൊ കറിയൊക്കെ അതേ ചൂടായി വരുന്നുണ്ട്. നല്ല രീതി വിശക്കുന്നുള്ളത് കൊണ്ട് കരിഞ്ഞ ദൈവമേ. നല്ല ചൂട് ബീഫ് കറിയും ദോശയും നല്ല ചൂട് ചായയും. ഇത് ഒരു പിടുത്തം പിടിക്കാട്ടോ. ഇനി എന്നോട് തൃശ്ശൂർ വീട്ടിൽ വെച്ചിട്ട് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, Day in my life എടുക്കോ, day in my life എടുക്കോ എന്നുള്ളത്. പക്ഷെ എനിക്ക് സാഹചര്യങ്ങൾ അവിടെ ഒത്തു കിട്ടാറില്ല. കാര്യം ഓരോരോ തിരക്കിൽ പെട്ടു പോകുമ്പം അതിനുള്ളൊരു സാവകാശം കിട്ടില്ല. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമുക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ Day in my life എടുക്കാമെന്ന് വിചാരിച്ചു. ചായയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്നോട് ഷുഗർ കട്ടൊക്കെ ചെയ്തോണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുന്ന് വിട്ടേക്കുന്നത്. പക്ഷേ ഇത് കാണുമ്പം ഒരു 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 ഇതല്ലേ ജാനി, ഏത് മറ്റത് വേണോ? ഞാൻ കഴിക്കട്ടെ. എന്നിട്ട് ജാനിക്കുട്ടിക്ക് നമുക്ക് പഴമോ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. അപ്പം ഞാൻ പെട്ടെന്ന് കഴിക്കട്ടെ കേട്ടോ.
എനിക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ടേ? അതെന്തേ വിശക്കുന്നില്ലേ? അതെന്തേ?
അമ്മ വയ്യാറാണ് എടുക്കുന്നത്.
അത് ഫുഡ് കഴിക്കാതെ തന്നെ വയറുവേദന എടുക്കുന്നത്.
അല്ല.
ഞാൻ പെട്ടെന്ന് കഴിച്ചിട്ട് പുള്ളിക്കാരത്തേക്ക് എന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ കഴിക്കാനായിട്ട്. ജാനിക്കുട്ടിക്ക് രാവിലെ തന്നെ പഴം റോസ്റ്റ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പഴം നെയ്യിലിട്ടിട്ട് കൊടുക്കുന്നത്. കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടം എന്ന് വെച്ചാൽ കുഴപ്പമില്ല, ആള് ഇഷ്ടമാണ് ആൾക്ക്. വേറെ മറ്റുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നതിലും ഇഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പഴം എന്നാൽ ചൂടാക്കി നെയ്ക്കകത്തിട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ദോശയൊന്നും ചോദിച്ചിട്ട് ആൾക്ക് വേണ്ടാന്ന് കേട്ടോ. പിന്നെ ആൾക്ക് ഇഷ്ടമുള്ള കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അത് റെഡിയാക്കുകയാണേ. ജാനിക്കുട്ടി എന്നാ ഓടി വാ, അവിടെയല്ല ഇങ്ങോട്ടേക്ക് വാ, അമ്മ ഒരു സൂത്രം കാണിച്ചു തരാം. എന്താ വലിയ കാര്യമാണെന്ന് ആലോചിച്ചിട്ടുണ്ടാണ് വരുന്നത്.
വാരിത്തരണോ? ഇത് കുഞ്ഞുമാവയാണോ വാരിത്തരാൻ? ബാ,
ഇത്
അത് വേണ്ടേ? എന്നാ ഊരിക്കോ. ഏയ് ഒരു കാര്യമുണ്ട്, ഈ ഫുഡ് കഴിച്ചിട്ടേ ഒരു കാര്യം ഞാൻ പറയട്ടെ ചേച്ചി, ഈ ഫുഡ് കഴിച്ചിട്ടേ എൻ്റെ കൂടെ തുണി കഴുകാൻ വന്നോണം മര്യാദക്ക്.
ഓക്കെ.
ഓക്കെ ആണോ?
ആ മുടി കുഞ്ഞുമുടി.
സെറ്റാണോ? കുഞ്ഞുമുടി പറഞ്ഞു പോയോ?
എന്താ?
അയ്യോടോ പോറ്റ്. ഇതേണ്ടേ, വാരി കഴിക്കേ, വാരി കഴിക്കടാ.
അമ്മ കൈ വേണം.
ഓ എൻ്റെ പൊന്നെ, എത്ര പെട്ടെന്ന് കൈവേദന വന്നത്. തൻ്റെ ഒരു കയ്യും. എന്നാ ഞാൻ വാരി തരാം. ഓം ക്രീം ക്രൂം ക്രീം ശൂം ക്രീം. ഓം ക്രീം ഓം ക്രീം ശൂം ക്രീം ക്രൂം ക്രീം. ചൂടില്ല. ഒരു കുറുക്കനെ പറഞ്ഞില്ലേ? ഒരിടത്തൊരു കുറുക്കനുണ്ടായിരുന്നു. ആ കുറുക്കൻ്റെ പേരാണ് ജാതി കുറുക്കൻ. അല്ലെങ്കിൽ ആ കുറുക്കൻ്റെ പേരാണ് വിഷ്ണു കുറുക്കൻ. എന്നാ വേറെ ഒരിടത്തൊരിടത്ത് ചാടിണ്ടായി. ഒരിടത്തൊരിടത്ത് ആൾക്കാരുണ്ടായി. എന്നാ ഞാൻ വേറെ പുലി പറയാം. ഒരിടത്തൊരിടത്ത് വലിയ കാടുണ്ടായി. ആ കാട്ടിൽ ഒരു വലിയ പുലി ഉണ്ടായി. ഒരു ദിവസം ആ പുലി തീറ്റ അന്വേഷിച്ച് ഇങ്ങനെ നടന്നു. പുലിക്ക് നല്ല വിശപ്പുണ്ട്. പുലി എന്ത് ചെയ്യും? എന്ത് പുലി കഴിക്കും? ചോറ. ആ താവ് ചോറായി പുലി. പുലി ആ കാട്ടിൽ കൂടെ പമ്മി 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 നടന്നിട്ട് ഇങ്ങനെ വരുന്നത്. നോർമലി ജാനിക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ വലിയൊരു അംഗം വെട്ടിൻ്റെ ആവശ്യമില്ല. പുള്ളിക്കാരത്തിയുടെ കയ്യിൽ കൊടുത്താൽ പുള്ളിക്കാരത്തി പോയി കഴിക്കുകയും പറക്കുകയും ഒക്കെ ചെയ്തോളൂ കേട്ടോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് പിറ്റേന്നൊക്കെ ആയപ്പോഴത്തേക്ക് പനിയായിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് കൂടെ കൂടെ നമ്മൾ നിൽക്കണമായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വയ്യാഴിക വന്നു കഴിഞ്ഞാൽ അറിയാമല്ലോ, അമ്മമാരോടൊരു പ്രത്യേക ഇതായിരിക്കുമല്ലേ, അമ്മമാരുടെ അടുത്തൊന്നും മാറാൻ പറ്റില്ല. ജാനിക്കുട്ടി അങ്ങനെയാണ്. എനിക്ക് പണ്ടൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. എനിക്കൊരു പനി വന്നാലും എനിക്ക് അപ്പം അമ്മേനെ കാണണം വിഷമമൊക്കെ മനസ്സിൽ വരുമായിരുന്നു. പക്ഷെ ഞാൻ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു ഇതായിട്ട് നിൽക്കുമായിരുന്നു. കുഴപ്പമില്ല, ഞാനന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. പക്ഷേ ജാനിക്കുട്ടി അങ്ങനല്ല കേട്ടോ. അവൾക്ക് ഞാൻ എപ്പോഴും എടുത്ത് പെറുക്കിയൊക്കെ ഇങ്ങനെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കൊടുക്കിച്ചൊക്കെ ഇത്തിരി പാടായിരുന്നു. ഞാൻ ഏതോ കുറുക്കൻ്റെയും പുലിയുടെയും പിന്നെ എൻ്റേതായ കഥകളും ഒക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ജാനിക്കുട്ടിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളത്. പക്ഷേ ആൾ നല്ല സന്തോഷത്തോടു കൂടി ഇരുന്ന് ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡായതുകൊണ്ട് കേട്ടോ.
അയ്യോ.
ചൂലിൻ്റെ പേരിൽ ചെറിയൊരു അങ്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തൂത്തൊക്കെ വാരാൻ വേണ്ടിയിട്ട് തുടങ്ങി. നല്ല ചൂലാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പപ്പായങ്ങാണ്ട് മേടിച്ചുകൊണ്ട് വെച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. ഈ ഒരു ചെടി ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു കിടക്കും കേട്ടോ. അത് ഭയങ്കര പാടാ പോവാനായിട്ട്. പക്ഷെ ആ ഒരു ചെടി അവിടെ നിൽക്കുന്നത് നല്ല രസമല്ലേ കാണാനായിട്ട്. കലമ്പുട്ടിയോ അങ്ങനെ എന്താണ്ടല്ലേ പേര്, എനിക്ക് അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. അപ്പം അമ്മ അത് വെട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഉണ്ട് കേട്ടോ. കാര്യം അല്ലെങ്കിൽ നമ്മുടെ കെട്ടൊക്കെ ഇടിഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒത്തിരി പേരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, അമ്മുവിൻ്റെ ഇടുക്കിയിലെ വീട് കാണാൻ ഭയങ്കര ഭംഗിയാണെന്നുള്ളത്.
ശരിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. ഇപ്പോഴാണ് കേട്ടോ എനിക്കത് മനസ്സിലാകുന്നത്. പണ്ടൊന്നും എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ എനിക്കത് മനസ്സിലാകുന്നത്. കാരണം നമ്മൾ തൃശ്ശൂരിലൊക്കെ ഇങ്ങനെ നിന്ന് നിന്ന് നമ്മുടെ വീട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് എന്തോ ഒരു പ്രത്യേകത, ഒരു ഫീലിങ്സ് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ തൃശ്ശൂർ വീട് കൊള്ളില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ ഒരു പ്രത്യേകത എനിക്ക് ഫീൽ ആവാറുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. കുറേ നാൾ കൂടി വീട്ടിലോട്ട് വരുന്നത് കൊണ്ടാവാം ചിലപ്പോൾ, ഒന്നും അറിയില്ല കേട്ടോ.
കണ്ണാലിണ്ട് കണ്ട ചീറ്റി തട്ടുകളി. ഓക്കെ.
മിറ്റമൊക്കെ തൂത്തിട്ട് പിന്നെ പെരയ്ക്കകം കൂടെ തൂത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ എൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ട് പിന്നെ കുറച്ച് തുണിയൊക്കെ വാഷ് ചെയ്യാനായിട്ടുണ്ട്, അതൊക്കെ തന്നെയേ ഉള്ളൂ. വലിയൊരു പണിയൊന്നും അമ്മ തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നൈറ്റ് ഞങ്ങൾ ഒത്തിരി താമസിച്ചിട്ടല്ലേ ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ രാവിലെ എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്ത് ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് എടുത്ത് കഴിച്ചോണേ മക്കളേന്ന് വിളിച്ച് പറഞ്ഞിട്ടാണ് കേട്ടോ അമ്മ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്കും വിഷമമായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ തന്നെ പോകണം, ഇത് എപ്പോഴും ഇങ്ങനെ ഉള്ളതാണ് കേട്ടോ. ഞാൻ വരുന്ന അത്രയും ദിവസം വേറെ ഒരു കുഴപ്പങ്ങളും ഉണ്ടാകത്തില്ല. പക്ഷെ ഞാൻ വന്നു എന്ന് കാണുമ്പോഴത്തേക്ക് 100 100 100 100 നൂലാമാലകൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും കേട്ടോ. പക്ഷെ ഇന്ന് പോയത് ഒരു അർജൻറ്റ് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അത് നല്ല രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും അങ്ങനെ പോട്ടെ. പിന്നെ ഞാൻ വന്നു കഴിയുമ്പോൾ ഞാൻ എപ്പോഴും ഫേസ് ചെയ്യുന്ന കമൻറ്റാണ്, അമ്മൂനെ മാത്രം മതിയോ, സിന്ധു അമ്മയ്ക്കും പപ്പയ്ക്കും അമ്മൂനെ മാത്രം മതിയോ, അമ്മു എന്തിനാ എപ്പോഴെപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നതെന്നൊക്കെ. ഞാൻ 2 മാസം കൂടിയിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിലോട്ട് വരുന്നത്. എന്താ പറയുക, എനിക്ക് എന്താ ഇങ്ങനെയുള്ളവരോട് പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങളുടെ വീട്ടിലോട്ട് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ അയൽവക്കക്കാരോ കാര്യങ്ങളോ വല്ലോ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ വീട്ടിൽ പോകുന്നത്, എന്തിനാണ് അവളെ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വിഷമം ഹേർട്ടും ഒക്കെ ആവും. നിങ്ങളതൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി കേട്ടോ ഇങ്ങനെ കമൻറ്റ് ഇടുന്നവർ. എൻ്റെ വീട് മാത്രമല്ലേ എനിക്കുള്ളൂ, എനിക്ക് എൻ്റെ അപ്പനെയും അമ്മേനെയും എനിക്ക് വന്ന് നോക്കണ്ടേ, എനിക്ക് കാണണ്ടേ? എൻ്റെ കുടുംബക്കാർക്കും എൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും ഞാൻ വരുന്നതാണ് ഇഷ്ടം. എല്ലാവരും ഹൗസ് വാമിങ്ങിന് വരാണ്ടിരുന്നപ്പോഴും അതുപോലെ പള്ളിപ്പെരുന്നാളിന് വരാനായിട്ടും ഒക്കെ എല്ലാവരും എന്നെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും സന്തോഷമായിരുന്നു ഞാൻ വന്നതിൽ. പിന്നെ ഈ നാട്ടുകാർക്ക് എന്താണ് ഇത്ര വലിയ വിഷമം എന്നാണ് കേട്ടോ ഞാൻ ചിന്തിക്കുന്നത്. എൻ്റെ അപ്പനും അമ്മയ്ക്കും ഒക്കെ ഇത്ര ഏജില്ലേ, അവർക്ക് ശരി ഏതാ തെറ്റേതാ നല്ലതേതാ ചീത്ത ഏതാന്നൊക്കെ തിരിച്ചറിയാനായിട്ടുള്ള കഴിവും കാര്യങ്ങളും ഇല്ലേ? അവർക്കില്ലാത്ത വിഷമങ്ങളാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഒരു 2 ദിവസം നിൽക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാർക്ക് ഞാനൊന്നും കാണാണ്ടല്ല, പിന്നെ പ്രതികരിക്കാണ്ട് വിടുന്നതാണ്. പക്ഷേ നമ്മൾ ഒരുപാട് മിണ്ടാണ്ടിരിക്കുമ്പോൾ നമ്മുടെ തലയിലോട്ട് കയറിയിരിക്കും എന്നുള്ളത് എനിക്ക് ഇപ്പോഴാട്ടോ പല സിറ്റുവേഷനിൽ നിന്നാണ് മനസ്സിലാവുന്നത്. നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിക്കുക തന്നെ വേണം. ഇതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെറും മന്ദബുദ്ധികളെ പോണൊക്കെ ഇരിക്കും. അവർക്ക് പറയാനുള്ളതെല്ലാം അവർ പറഞ്ഞിട്ട് പോകും കേട്ടോ. അപ്പം ഞാൻ തുണി അലക്കി പകുതി എത്തിയപ്പോഴത്തേക്ക് മോള് വന്നിട്ടുണ്ടായിരുന്നു ഊരി പിഴിഞ്ഞ് സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ. നല്ല പനിയാണ് എനിക്ക് മോക്കും. പക്ഷേ അവളുടെ സന്തോഷമല്ലേ കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇവിടെ മറ്റേ ഐസ് വാട്ടർ പോണക്കാണ് കേട്ടോ, നല്ല തണുപ്പാണ് വെള്ളത്തിനൊക്കെ. നമ്മൾ രാവിലെയൊക്കെ ഫേസൊക്കെ കഴുകുമ്പം നല്ല ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വെള്ളത്തിൽ കഴിക്കാൻ നല്ലതാണെന്ന് പറയില്ല, പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കാര്യം അത്രത്തോളം തണുപ്പാണ്. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഭയങ്കര ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ ഭയങ്കര, നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ നല്ല വേനൽക്കാലത്ത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെള്ളം തണുത്ത വെള്ളം എടുക്കില്ലേ, ആ ഒരു സെറ്റപ്പാണ് കേട്ടോ ഇവിടുത്തെ രാവിലത്തെയൊക്കെ വെള്ളത്തിൽ. രാവിലെ അല്ല, ഫുൾ ടൈം അങ്ങനെ തന്നെയാണ്. അപ്പോൾ തുണിയെല്ലാം അലക്കി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഞങ്ങളുടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അലക്കി ഊരി പിഴിഞ്ഞ് ഞാൻ വിരിച്ചിടാൻ വേണ്ടി പോവാ കേട്ടോ. അമ്മ സാധാരണ ഇവിടെ കമ്പിയിലൊന്നും കൊണ്ട് ഇടാറില്ല, പക്ഷെ ഞാൻ പെട്ടെന്ന് ഉണങ്ങി കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. കാര്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പിന്നെ സ്റ്റെപ്പ് കയറി പോകാനായിട്ടുള്ള മേളിലോട്ട് കൊണ്ടിടാനായിട്ടുള്ള മടിയും കുറച്ചുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അമ്മ വന്നന്നേരം അമ്മ നൈസായിട്ടെല്ലാം എടുത്തുകൊണ്ട് മേളിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഇവിടെ മിഷൻ വർക്ക് നടക്കുവാണെങ്കിൽ പൊടിയാവുമല്ലോ. കാര്യം ഞങ്ങൾ ഇട്ടിട്ട് വന്ന നല്ല ഡ്രസ്സും പിന്നെ പള്ളിപ്പെരുന്നാളിന് ഇട്ടിട്ട് പോയ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ വാഷ് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ പനിയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. എനിക്ക് മോൾക്ക് നല്ല പനിയാണ്, മോൾക്ക് ചെവി വേദനയും കാര്യങ്ങളൊക്കെ കാരണം ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെയാണ്. പകലൊരു വിധത്തിലൊക്കെ കഴിച്ചു കൂട്ടിയാലും വൈകിട്ടാകുമ്പോൾ കിടന്നുറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആട്ടോ. എന്തായാലും നമ്മൾ വന്നതല്ലേ, കുറച്ച് ദിവസം നിന്നിട്ടേ ഇനി പോകുന്നുള്ളെന്നുള്ള തീരുമാനമാണേ. ഉപ്പുപാറ വരെ പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് ആറൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്നിവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, മഴയായിരുന്നു. പക്ഷെ വെള്ളമൊന്നുമില്ല കേട്ടോ, വലിയ വെള്ളവും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നമുക്ക് ആറൊക്കെ മുറിച്ച് കിടന്ന് അപ്പുറത്തോട്ട് പരപ്പോട്ടൊക്കെ പോവാം, വലിയ സീനില്ല കേട്ടോ. ഇപ്പോൾ സമയം എത്രയായി? 6 മണിയായി ഗൈസ്. ഞാൻ വേണ്ടേ വീട്ടിലോട്ട് ചെല്ലട്ടെ. എന്താ
നാളെ വരുമ്പേ സാധനം
ആ എന്ത് സാധനം മേടിക്കണ്ടേ?
ഉപ്പ്, അതിന് ഉപ്പ് പൊടി,
അതിൻ്റെ ഉപ്പുപൊടി,
ഉപ്പ് പൊടി, ഉപ്പ് പൊടി.
ഉപ്പുപൊടി മേടിക്കണോ? എരിവുണ്ടേ. ഞാനേ അമ്മ വന്നപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് ചാമ്പയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് ഉറുമ്പൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ, നമുക്ക് തട്ടിക്കളയാം. ചാമ്പയ്ക്കയും അതുപോലെ തന്നെ ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് തിന്നാനായിട്ടൊരു കൊതി. കാര്യം പനിയാണെങ്കിലും ഒരു സമാധാനമില്ലാത്ത അവസ്ഥ.
ഉറുമ്പ് ഉറുമ്പ്
അപ്പം ഞാനത് കഴിക്കാം എന്ന് വിചാരിച്ചെടുത്തിട്ട് വന്നതാണേ. എന്നാടോ ജാനിക്കുട്ടിക്ക് വേണോ ചാമ്പയ്ക്ക?
ഉറുമ്പ്.
വേണോ? ഉപ്പും മുളക് പൊടിയും ചാമ്പയ്ക്കയും കൂടെ വേണോ? എന്നാ എടുത്ത് തിന്നോ, അതിനകത്ത് ഉറുമ്പുണ്ട്. അമ്മ ഉറുമ്പ് കളഞ്ഞു തരാം, അമ്മ ഉറുമ്പ് കളഞ്ഞു തരാം. ഈ ചാമ്പയ്ക്ക ഇങ്ങനെ പൊളിച്ചിങ്ങോട്ട് എടുക്കണം ഗൈസ്. എന്നിട്ട് മാറ്റിക്കേടാ,
സാമ്പിക്ക
ഇങ്ങനെ അങ്ങ് മുക്കിയിട്ട് മുക്കിയിട്ട് ഇങ്ങനായി അങ്ങ് തിന്നണം.
ഞങ്ങളുടെ വീട്ടിൽ. അയ്യോ,
ജാനിക്കുട്ടി കുറച്ച് എരിവ് തിന്നു കേട്ടോ,
കൊറേ
തിന്നെ നോക്കട്ടെ. സൂപ്പറാണോ? അടിപൊളി.
പുലി.
പുളിയുണ്ടോ? കൊച്ചു തിന്നണ്ട, കൊച്ചു തിന്നണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചിയമ്മ വന്നപ്പോഴത്തേക്ക് കൊച്ചകത്താക്കി. ഞാൻ ദേ കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
ബിജി വിനോദ് കുമാറോ?
വർക്കിൻ്റെ ഫോണുണ്ടേ? ആ ഫോൺ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇതെന്തോ ഒരു പ്രശ്നം പറ്റി കിടക്കാണ്. മെസ്സേജിന് മാത്രമേ റിപ്ലൈ തരാൻ പറ്റുള്ളൂ. അപ്പം ദയവ് ചെയ്ത് ആ ഫോണിൽ വിളിക്കുന്നവർ മെസ്സേജ് അയക്കുക. മെസ്സേജ് ഞാൻ കാണുന്നവരെ റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വേണ്ടേ, ഒന്ന് കഴിച്ചിട്ട് വർക്ക് നോക്കാനായിട്ടുണ്ട് കുറച്ച് നേരം. ഇത് കഴിച്ചിട്ട് വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഡേ ഇൻ my ലൈഫിൻ്റെ വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. രാത്രി കുറച്ച് നേരം ഇരുന്ന് വർക്കൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണൊക്കെ സ്റ്റോറേജൊക്കെ ഫുള്ളായി. പിന്നെ ഞാൻ വിചാരിച്ചു എടുക്കണ്ടെന്ന് വിചാരിച്ചു. അതാണ് അതൊന്നും കാണിക്കാണ്ടിരുന്നത്. പിന്നെ എനിക്ക് നല്ല പനിയായിരുന്നു, അതുകൊണ്ട് ഫുഡ് കാര്യങ്ങളൊക്കെ കുറേ സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുഡ് കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല. കാര്യം ഞാൻ തോന്നിയ സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കഴിക്കുമായിരുന്നു. ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം ടേസ്റ്റ് കാര്യങ്ങളൊന്നും അറിയുന്നില്ല. രാവിലെ 2 ദോശ കഴിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വൈകിട്ട് അമ്മ ഓരോരോ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതൊക്കെ കഴിച്ചു. അങ്ങനെയൊക്കെ ചോറ് മാക്സിമം ഇപ്പോൾ സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. കുറച്ച് ചോറൊക്കെ കഴിക്കാറുള്ളൂ. അപ്പോൾ ഡേ ഇൻ my ലൈഫിൽ എല്ലാമൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചാൽ കുറേ കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയില്ല. എന്നാലും എല്ലാ പ്രാവശ്യത്തിനേക്കാളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിറ്റേന്നാണ് കേട്ടോ, പിറ്റേന്ന് കാലത്താണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് എടുക്കുന്ന കാര്യം. ഇന്നലെ വൈകിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കുക. പുതിയതായിട്ടൊരു വീഡിയോ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.